പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
തുവ്വൂർ മാമ്പുഴയിൽ 7 ദിവസങ്ങളിലായി നടന്ന അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച സമാപിച്ചു. ബുധനാഴ്ച നടന്ന അന്നദാനത്തോടെയാണ് നേർച്ച സമാപിച്ചത്. നേർച്ചയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ പങ്കെടുത്ത അന്നദാനമാണ് ഇത്തവണ നടന്നത്.
7 ദിവസങ്ങളിലായാണ് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച നടന്നത്. വിവിധ ദിവസങ്ങളിലായി സിയാറത്ത്, മതപ്രഭാഷണം, ഉദ്ഘാടന സമ്മേളനം, പണ്ഡിത സംഗമം, വനിതാ സംഗമം, പ്രാർത്ഥനാ സദസ്സ് തുടങ്ങിയവ നടന്നു. ബുധനാഴ്ച രാവിലെ 9-ന് അന്നദാനം ആരംഭിച്ചു. പി സെയ്താലി മുസ്ലിയാർ മാമ്പുഴ അന്നദാനം ഉദ്ഘാടനം ചെയ്തു. നേർച്ചയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ പങ്കെടുത്ത അന്നദാനമാണ് ഇത്തവണ നടന്നത്. മഹല്ല് പ്രസിഡന്റ് OKS Muthukoya Thangal, secretary OP Ali Faizy, TH Abdulla Faizy, T Kammutty Haji, Alungal Abdutty Haji, P Kunhani Haji, Thayyil Kunhalan Haji, Kunnath Haris, AP Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.